പണ്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്തായിരുന്നു പറയുന്നത്? എവിടെയെങ്കിലും ഒരു മുഖത്തൊരു വീർപ്പ് വന്നാൽ നീ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടായിരിക്കും, പ്രേമിക്കുന്നുണ്ടായിരിക്കും എന്നായിരുന്നു നമ്മൾ ആ സമയത്ത് പറയുന്നത്. ഇനിയിപ്പോൾ വയസ്സാം കാലത്ത് കെട്ടിച്ച് വിട്ടാൽ ഞാൻ ആരെ പ്രേമിക്കാനാണ്? പ്രേമിക്കാൻ നമ്മുടെ സുരേഷ് അണ്ണൻ ഇവിടെ ഉണ്ട് കേട്ടോ. പുള്ളിയെ പ്രേമിക്കുന്നുണ്ട്. അപ്പോഴേ അങ്ങനെ പ്രേമിക്കുന്ന. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നത്തെയും പോലെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. ടിപ്പാണ് ഇന്നും കേട്ടോ. നമുക്ക് മുഖമൊക്കെ മിനിക്കണ്ടേ, അപ്പോഴേ നമുക്ക് ഓരോ ദിവസവും സുന്ദരികളായി മാറണം. അപ്പോഴിന്നും നമ്മൾ ടിപ്പുമായിട്ടൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പുറത്തെല്ലാവരും നിരന്നിരിക്കുന്നു. അതുകൊണ്ട് ഇൻട്രോ പറയാൻ ഞാനിങ്ങനെ ഇവിടെ വന്നത്, അല്ലെങ്കിൽ പിന്നെ അവിടെ നിന്നേ ഞാൻ പറയത്തുള്ളായിരുന്നു. നമ്മുടെ സരസു അവിടെ നിപ്പോണ്ട് എനിക്ക് പേടിയാണ് സരസുവിന് മുന്നിൽ നിന്ന് വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പോഴതുകൊണ്ടാണ് ഇവിടെ കയറി നിന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രണ്ട് ചേച്ചിമാരാണോ അനിയത്തിമാരാണോ? അപ്പോഴ് ഒരു വലിയ ഹായ് ഒക്കെ പറയണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴ് സുപ്പുവിൻ്റെ വക വലിയൊരു ഹായ് ഉണ്ട്. അപ്പോൾ പേരെഴുതി വെച്ചേക്കുവാ. സുപ്പുവിന് ഇച്ചിരി അരുണയുടെ സ്വഭാവമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മറവി മറവി വരും കേട്ടോ. അപ്പോഴ് രണ്ടാള് രണ്ടാളിൻ്റെയും പേര് വായിക്കാം. ജയശ്രീ മോഹനും പുഷ്പ അജിത്തും. അപ്പോൾ രണ്ടു പേർക്കും സുപ്പുവിൻ്റെ വക വലിയ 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 ഹായ് കേട്ടോ. എന്നോട് ആരും അങ്ങനെ ഹായ് ഒന്നും പറയാൻ പറയത്തൊന്നുമില്ല കേട്ടോ. എനിക്ക് നാണമാണ് സത്യമായിട്ടുമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ നമ്മൾ ഈ വീഡിയോ ഒന്നും ചെയ്യാതിരുന്ന സമയത്ത്, യൂട്യൂബിലോട്ടൊന്നും ഇറങ്ങാതിരുന്ന ആ സമയത്ത് നമ്മൾ ചേച്ചിമാരുടെ അനിയത്തിമാരുടെയൊക്കെ ഒരുപാട് വീഡിയോകൾ കാണും. അപ്പോഴീ കമൻറ്റിൽ അപ്പോഴവരിതേപോലെ ഹായ് എല്ലാവർക്കും ഇങ്ങനെ ഹായ് കൊടുക്കുമ്പോൾ അപ്പോൾ ഞാനും ഇങ്ങനെ ഇടയ്ക്ക് ഒരു ഹായ് തരണേന്നൊക്കെ ഞാനും പറയാറുണ്ടായിരുന്നു. അപ്പോഴാ പിറ്റേന്നുള്ള ആ വീഡിയോക്കകത്ത് അവർ ഈ ഹായ് തരുമ്പോൾ എൻ്റെ പൊന്ന് ഞാനിവിടെ ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക് കേട്ടോ. അവരുടെ വായിൽ നിന്ന് നമ്മുടെ പേര് വായിക്കുമ്പോഴും നമ്മുടെ കാര്യങ്ങൾ പറയുമ്പോഴും ഒത്തിരി ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ സുപ്പുവിനോട് വലുതായിട്ടൊന്നും ആരും ഹായ് പറയാനൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അങ്ങ് മറന്നും പോവും ഞാൻ. അപ്പോഴേ ഒത്തിരി സന്തോഷം വീഡിയോ കാണുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും കേട്ടോ. അപ്പോൾ വീണ്ടും സുപ്പുവിൻ്റെ കൂടെയൊക്കെ കാണണേ എല്ലാവരും. ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോഴ് ഇന്നലെ അപ്പോൾ പറയണം ഞാൻ എഴുതി വെച്ചിരുന്ന കേട്ടോ, അല്ലെങ്കിൽ അങ്ങ് മറന്നു പോകും ഞാൻ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ കാണാൻ പോകാം. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മഴ തകർത്തു വാരി പെയ്യുക കേട്ടോ. വെളിയിലോട്ടൊന്നും ഇറങ്ങാൻ വയ്യ, ഭയങ്കര മഴയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. അപ്പോഴിന്ന് നമ്മൾ നമ്മൾ സുന്ദരിയാവാൻ തന്നെ തീരുമാനിച്ചു. സുന്ദരിയായി സുന്ദരിയായി നമ്മൾ എങ്ങോട്ടൊക്കെയായി പോകുന്നതെന്ന് എനിക്കറിയത്തില്ല.
അപ്പോൾ ഇന്നും നമ്മൾ സുന്ദരിയാവാൻ തീരുമാനിച്ചു. രണ്ട് മൂന്ന് ഐറ്റം കൊണ്ട് ഇന്നും നമുക്ക് സുന്ദരിയാവാം പിള്ളേരെ, സുന്ദരിയാവാം. ഇവിടെ നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞടുക്കളയിലെ ഇച്ചിരി വെളിച്ചക്കുറവൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് തൽക്കാലത്തേക്ക് നമ്മുടെ കുഞ്ഞടുക്കളയിലെ വിശേഷങ്ങളൊന്നും നമ്മൾ കാണിക്കാത്തത്. വെട്ടക്കുറവ് വന്നാൽ പിന്നെ എനിക്ക് ദേഷ്യം വരും കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞടുക്കളയിലെ വിശേഷങ്ങൾ കാണിക്കാത്തത്. അപ്പോഴേ അല്ലാതുള്ള പണികളും നമ്മൾ മഴയത്ത് എന്താണ് ചെയ്യുന്നത്? മഴയേ തന്നെ രാവിലെ മുതൽ മഴയാണ്. അപ്പോൾ രാവിലെ ഇത്തിരി പണികളൊക്കെ കഴിഞ്ഞു. അതേ പൂന്തോട്ടമൊക്കെ ഞങ്ങൾ വൃത്തിയാക്കി. അതൊക്കെ കഴിഞ്ഞാണ് നമ്മൾ ഫേഷ്യലിന് വന്നത്. അപ്പോഴും നമ്മൾ ഫേഷ്യലിന് എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ മൂന്നേ മൂന്ന് ഐറ്റങ്ങൾ നമ്മുടെ കാക്കച്ചിമാർ വന്നു. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് കടലമാവ്, നാരങ്ങാ നീര്, പിന്നെ എന്താണ് സംഭവം, തൈര്. അപ്പോൾ മൂന്ന് പേരെയും കൂടെ നമുക്ക് ഒരേപോലെ എടുക്കണം കേട്ടോ. ഒരേ കണക്കിന് നമ്മൾ എടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ നമ്മൾ ഇതേ മുഖത്തൊക്കെ അങ്ങോട്ട് വാരി തൂക്കാൻ പോവാ. നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിന് മുന്നേ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് നമ്മൾ വാഷ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതൊക്കെ ചെയ്യാൻ കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ പറയും, ഓ സുന്ദരി ആയില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ ഓടിച്ചാൽ ആകെ കുഴപ്പമാവും. ഞാൻ എവിടെ വരെ ഓടുമെന്ന് എനിക്കും അറിയത്തില്ല. ഇച്ചിരി വെട്ടക്കുറവൊക്കെ ഉണ്ട് നമ്മളിവിടെ തന്നെ നിന്നിട്ട്. അപ്പോഴതേ നമ്മളങ്ങോട്ട് വാരി പൂശാൻ തുടങ്ങുവാണ് കേട്ടോ. ഇന്നലത്തെ ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കിയോ? അപ്പോഴും നമുക്കിങ്ങനെ ഓരോന്ന് ഓരോന്ന് അങ്ങോട്ട് ചെയ്ത് നോക്കി സുന്ദരിയും സുന്ദരന്മാരും ആവാം. കണ്ട മഴയാ തകർത്ത് വാരി ഇവിടെ മഴ പെയ്യുവാണ്. നല്ല റിസൾട്ടാണിത് കേട്ടോ. അന്നേരം എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണിത് കേട്ടോ. കൊണ്ട് തന്നെ നമ്മൾ മാല അങ്ങോട്ട് മാറ്റി വെച്ചേക്കുവാണ് കേട്ടോ. അതുമല്ല ഇങ്ങനെയൊക്കെ ഞാൻ നോക്കിയിട്ട് അപ്പോൾ ഈ മാല ഇട്ടുകൊണ്ട് ചെയ്യുമ്പോഴുണ്ടല്ലോ ഇടയ്ക്ക് കയറിയ പിന്നെ അതും പണിയാണ്. അതുകൊണ്ട് ഇത് നമുക്ക് കഴുത്തിൻ്റെ ബാക്കിലും ഒക്കെ നമുക്ക് തേച്ച് സുന്ദരിയും സുന്ദരന്മാരും ആവാം കേട്ടോ. തൈരും നാര നാരങ്ങാനീര് മാത്രമായിട്ട് മുഖത്ത് പുരട്ടരുതെന്ന് കേട്ടോ, അങ്ങനെ ചെയ്യരുത്. പക്ഷെ വേറെ ഒന്നിൻ്റെ കൂടെ നമുക്ക് നാരങ്ങാ നീര് ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തൈരും ഇതും എല്ലാം നല്ലതാണ് കേട്ടോ. കടലമാവ് പിന്നെ ഇന്നലെ നമ്മൾ എടുത്തല്ലോ. എൻ്റെ കടലമാവ് ഏകദേശം തീരാറായി, ഇനിയിപ്പം വാങ്ങിച്ചേ ഒക്കത്തുള്ളൂ. എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഇങ്ങനെ മഴ മഴ തുടങ്ങിയതല്ലേ ഉള്ളൂ, തുടങ്ങാൻ പോയതേ ഉള്ളൂ. ഇപ്പോഴേ നില വിളിച്ചാൽ എങ്ങനെയാണ്? ഏ ഇപ്പോഴേ നിലവിളിച്ചാൽ എങ്ങനെയാണ്? മഴ പെയ്യട്ടെ. വെള്ളമില്ലാത്തടത്ത് നമ്മുടെ സുനുവൊക്കെ, നമ്മുടെ സുനു എന്തും വേണ്ടി കരഞ്ഞതാ വെള്ളമില്ലെന്നും പറഞ്ഞ് നമ്മുടെ കിണർ നിറച്ചു.
ഉം,
ഇനി ഒരു എന്താ ഇനി പറയുന്നേ, ഒരു റിങ്ങും കൂടെ മതി കേട്ടോ നമ്മുടെ കിണർ.
ഇവിടുത്തെ കട നടന്നോ നടന്നോ?
ഏ നമ്മുടെ നിറഞ്ഞ് ചെന്ന് നോക്ക്, ഇങ്ങനെ തൊട്ടിട്ടാ ഇങ്ങനെ വെള്ളം വരും. എൻ്റെ അടുത്ത് ഒരാൾ നിൽപ്പുണ്ട്, ഞാൻ ഫേഷ്യൽ ചെയ്യുന്നത് കാണാനായിട്ട് എൻ്റെ പി എ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞത് ഞാൻ തേച്ചതിൻ്റെ ബാക്കി തരാം, സുന്ദര കുട്ടപ്പനാവാൻ ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ പിടിച്ച് നിർത്തിയിട്ടുണ്ട് ഇത്. അപ്പോഴേ ആ നമ്മുടെ കിണർ നിറഞ്ഞു കിടക്കുക, ഒരു ഇതും കൂടെ ഉള്ളു.
ഉം.
ആ പിന്നെ
എളുപ്പം എളുപ്പമുണ്ടല്ലോ വെള്ളത്തിന്.
അപ്പോഴേ ഏ ആ എളുപ്പമുണ്ടല്ലോ. പിന്നെ ഞാൻ കോരത്തില്ല, നമ്മൾ വെള്ളം കോരുന്നു,
ഉം.
നമ്മൾ വെള്ളം കോരുന്നില്ലല്ലോ, നമ്മൾ രണ്ട് ടാങ്കിലും അടിച്ചിടത്തല്ലേ ഉള്ളൂ. അതിപ്പം നമ്മളില്ലേ നെറ്റ് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്കത് കോരാനും പാടാ കേട്ടോ. ഭയങ്കര വെയിറ്റ് അല്ലേ ആ നെറ്റേ.
ഉം.
നമ്മൾ ഈ പൂച്ചയൊന്നും ചാടാതെ അങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് ഭയങ്കര പാടാ. പക്ഷെ അത് മേലോട്ട് പകുതി ആ തൊട്ടിയിടുന്ന ഭാഗം നമുക്ക് എടുക്കാമല്ലോ. ഓ ആർക്കാവും ഇതൊന്നും, ആർക്കും മെനക്കെടാൻ വയ്യ കേട്ടോ, മെനക്കെടാൻ വയ്യ. അപ്പം ഇതൊരു ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് ഇങ്ങനെ വായി നോക്കാം ഇവിടെ നിന്ന്. അപ്പോഴേ ഞങ്ങൾ ഇച്ചിരി പണിയും കൂടെ ചെയ്തിട്ട് വായി നോക്കും ഇവിടെ കേട്ടോ. അന്നേരത്തേക്ക് എൻ്റെ ഈ മുഖത്തെ ഒന്ന് ഇതാവും കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ഇതാണ്. ഇനി ഒരു പത്തിരുപത് മിനിറ്റ് നമുക്കിവിടെ നിൽക്കാം കേട്ടോ, ഒന്ന് ഉണങ്ങട്ടെ. ഇപ്പം ഇച്ചിരി താമസം ഉണങ്ങുന്നത് എന്ന് വെച്ചാൽ തണുപ്പല്ലേ, മറ്റേത് ചൂട് സമയമാകുമ്പം പെട്ടെന്ന് ഉണങ്ങും. ഇത്തിരി കഴിയട്ടെ, എന്തായാലും പത്തിരുപത് മിനിറ്റ് നിന്നിട്ടേ എന്തായാലും ഞാനിത് കഴുകി കളയുന്നുള്ളൂ കേട്ടോ. നമുക്ക് വ്യത്യാസം അറിയാം കേട്ടോ, നല്ല വ്യത്യാസം കിട്ടും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം ഇത് കേട്ടോ. നമുക്ക് ഓരോന്നോരോന്ന് ഇന്നിപ്പം മുടിയിൽ നമ്മൾ എന്നും ഇപ്പം മുടിയിൽ എന്നും ഒന്നും ചെയ്യണ്ട, ഒരു ദിവസമൊക്കെ നമ്മുടെ മുടിക്ക് ഒരു റെസ്റ്റൊക്കെ കൊടുക്കണം. എന്നും അങ്ങ് ചെയ്താൽ, ഇന്നിപ്പം ഞാൻ എണ്ണ മാത്രമേ പുരട്ടിയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ചെമ്പരത്തി ചെമ്പരത്തി പൂവിൻ്റെ വെളിച്ചെണ്ണ കാച്ചി വെച്ചിട്ടുണ്ട്, അത് മാത്രമേ ഇന്ന് തേച്ചുള്ളൂ കേട്ടോ. അപ്പോൾ എന്നും നമ്മളങ്ങനെ തേക്കേണ്ട, ഒരു ദിവസമെങ്കിലും നമുക്ക് മുഖത്തിനാണേലും മുഖത്ത് ചെയ്യുവാണെങ്കിലും നമ്മൾ ഒരു ദിവസം മുഖം ഒന്ന് വെറുതെ ഫ്രീ ആ ഫ്രീ ആക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എന്നും നമ്മളങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. എന്നാലും മാറി മാറി നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാം കേട്ടോ. ആരോ വന്ന് കൊട്ടുന്നു കഥകിന്. അപ്പോഴേ ഇച്ചിരി നേരം നമുക്ക് നിൽക്കാം.
അപ്പോഴിതേ നമ്മളിട്ട പായ്ക്ക് ദേ ഇത്രയും ഉണങ്ങി കേട്ടോ. അപ്പോൾ പത്തിരുപത് മിനിറ്റായി നന്നായിട്ട് ഉണങ്ങി. ദേ തേച്ച് പിടിപ്പിച്ചപ്പം തന്നെ നല്ല വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പോഴിനി കഴിയിട്ട് വരുമ്പോഴും എന്തായിരിക്കും വ്യത്യാസം അല്ലേ? അപ്പോഴും നമുക്കത് കാണാം. കുളിച്ചിട്ടൊക്കെ വരട്ടെ ഇനി കേട്ടോ. അപ്പോഴും നമ്മൾ സംസാരിക്കാതെ ഇരിക്കണം. ഇത് തേച്ചിട്ട് നമ്മൾ സംസാരിക്കാതെ ഇരിക്കണം കഴിവതും. ഇങ്ങനെയൊക്കെയുള്ള പായ്ക്കുകൾ ഇട്ട് കഴിഞ്ഞ് സംസാരിക്കും, ഇട്ടോണ്ടിരിക്കുമ്പോൾ സംസാരിക്കാം. അന്നേരം ഞാൻ നിങ്ങളോട് സംസാരിച്ചല്ലോ. അപ്പോഴിട്ട് കഴിഞ്ഞ് ഈ ഇങ്ങനെ നമ്മളിങ്ങനെ പത്തിരുപത് മിനിറ്റ് ഇരിക്കണമെന്ന് പറയുമ്പം വെറുതെ ബ്ലാ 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 എന്ന് പറഞ്ഞ് ചിലക്കരുത്, അടി വാങ്ങിക്കും. അപ്പോഴ അന്നേരം നമ്മുടെ മുഖത്തൊക്കെ ചുളിവുകളൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. ദേ ഇവിടുത്തെ ചുളിവുകൾ, ഞാൻ എൻ്റെ പ്രായം ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ പറയത്തില്ല, എൻ്റെ പ്രായമൊന്നും പറയത്തില്ല. പക്ഷെ പിള്ളേരെ ദേ ഇവിടെ രണ്ട് മൂന്ന് കുഞ്ഞാൻ കുഞ്ഞാൻ ചുളിവുകളൊക്കെ വന്നു. അതൊക്കെ മാറാൻ വേണ്ടിയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ കറുത്ത കുത്തുകൾ കുത്തുകളൊക്കെ ഉള്ളതൊക്കെ മാറിക്കിട്ടും. എനിക്കെന്തായാലും ദൈവം സഹായിച്ച് ഇതുവരെ മുഖക്കുരു വന്നില്ല. പണ്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്തായിരുന്നു പറയുന്നത്? എവിടെയെങ്കിലും ഒരു മുഖത്തൊരു വീർപ്പ് വന്നാൽ നീ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടായിരിക്കും, പ്രേമിക്കുന്നുണ്ടായിരിക്കും എന്നായിരുന്നു നമ്മൾ ആ സമയത്ത് പറയുന്നത്. ഇനിയിപ്പോൾ വയസ്സാം കാലത്ത് കെട്ടിച്ച് വിട്ടാൽ ഞാൻ ആരെ പ്രേമിക്കാനാണ്? പ്രേമിക്കാൻ നമ്മുടെ സുരേഷണ്ണൻ ഇവിടെ ഉണ്ട് കേട്ടോ. പുള്ളിയെ പ്രേമിക്കുന്നുണ്ട്. അപ്പോഴേ അങ്ങനെ പ്രേമിക്കുന്നത് കൊണ്ടൊരു മുഖക്കുരു ഒന്നും എൻ്റെ മുഖത്ത് വരത്തില്ല കേട്ടോ. അത് എന്നും പ്രേമിക്കുന്നുണ്ടല്ലോ. അതൊരു എന്താ ഒരു അതെന്താ അത് നമ്മളതിന് ജീവിതകാലം മുഴുക്ക നമ്മൾ പ്രേമിച്ചുകൊണ്ടിരിക്കും ഞങ്ങൾ തമ്മിൽ കേട്ടോ. അപ്പോഴത്തെ നമ്മൾ പഠിക്കുന്ന സമയത്ത് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നതാണ് കേട്ടോ. നമ്മൾ ഒരു സത്യം നിങ്ങളല്ലെങ്കിൽ കള്ളത്തരം ഒന്നും എൻ്റെ അടുത്ത് പറയരുത്. പെൺപിള്ളേരെ ചെറുക്കന്മാരെ കള്ളത്തരം പറയരുത്. അന്നൊരു മുഖക്കുരു വരുമ്പോൾ നമ്മൾ പറയാം, നിന്നെ ആരോ ലൈൻ അടിക്കുന്നുണ്ട് എന്ന് പറയുമായിരുന്നു. നേരല്ലേ, ഈ സുപ്പുനെ കളിപ്പിക്കേണ്ട. അപ്പോഴന്നും എൻ്റെ മുഖത്ത് മുഖക്കുരു ഇല്ലായിരുന്നു. ഇപ്പോഴും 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 എൻ്റെ മുഖത്ത് മുഖക്കുരുവില്ല. അപ്പോഴന്ന് ആ സമയത്ത് ഞാൻ നല്ല കുട്ടിയായിരുന്നല്ലോ. ഞാൻ ഈ പറഞ്ഞു വെച്ചത് വരുമ്പോഴേ അങ്ങനെ നോക്കുമ്പം ഞാൻ അന്നും നല്ല കുട്ടിയായിരുന്നു. മുഖക്കുരു ഒന്നും മുഖത്ത് വരാഞ്ഞത് ഞാൻ ആരെയും ലൈൻ അടിക്കാൻ പോയില്ല പിള്ളേരെ, സത്യമായിട്ട് ലൈൻ അടിക്കാൻ പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് മുഖക്കുരു ഒന്നും വലുതായിട്ട് വന്നില്ല കേട്ടോ. അപ്പോഴ് കഥയും പറഞ്ഞ് നിന്നാൽ മതിയോ? നമുക്ക് കുളിക്കണ്ടേ, നനയ്ക്കണ്ടേ? അപ്പോഴേ ഞാൻ കുളിച്ചിട്ടൊക്കെ വരാം, നമുക്ക് വ്യത്യാസം മനസ്സിലാക്കാം. നേരിട്ട് കാണുമ്പോഴല്ലേ അറിയത്തുള്ളൂ അതിൻ്റെ വ്യത്യാസങ്ങൾ. അപ്പോഴേ മുഖം കഴുകുമ്പോൾ സോപ്പിടാതെ തേച്ച് കഴുകുക. നമ്മൾ അതിന് മുന്നേ ആണല്ലോ സോപ്പിട്ട് നന്നായിട്ട് സോപ്പൊക്കെ ഇട്ടിട്ട് വന്ന് നിൽക്കുക കേട്ടോ. അപ്പോഴേ കുളിച്ചിട്ടൊക്കെ വരട്ടെ. ഇനി അടുത്ത മഴയും വരുന്നുണ്ട് കേട്ടോ, അടുത്ത മഴയും വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു. ഇതേ മുഖമൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകിയില്ല, വെള്ളം ഒഴിച്ച് നല്ല പച്ചവെള്ളം ഒഴിച്ച് നമ്മൾ കഴുകിയിട്ട് വന്നതാണ്. അപ്പോഴും വ്യത്യാസം വല്ലതും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഒത്തിരി വ്യത്യാസമൊന്നും ഇല്ലെങ്കിലും നമ്മുടെ കവിളൊക്കെ ഉണ്ടല്ലോ, ഈ ഇങ്ങനെ പിടിച്ചാൽ വരത്തില്ല ചില സമയത്തെ. അപ്പോൾ അതൊക്കെ ഒന്ന് വരും, ദേ ഇങ്ങനെ അങ്ങോട്ട് ലൂസായി കിട്ടും കേട്ടോ. നല്ല വ്യത്യാസം നമുക്ക് കിട്ടും. ദേ എൻ്റെ എൻ്റെ പിടിച്ചാൽ വരത്തില്ലായിരുന്നു കേട്ടോ.
എൻ്റെ കവിള് പിടിച്ചാൽ വരത്തില്ലായിരുന്നു. ഇപ്പം ദേ ഞാൻ തന്നെ പിടിക്കുമ്പോൾ എൻ്റെ കവിളൊക്കെ എന്തോന്നും പറഞ്ഞ് എൻ്റെ കൂടെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുഖത്ത് ദേ നല്ല എന്താ എന്താ ഒരു മിനുമിനുക്കാ മിനുമിനുക്കാ പോലെ ഇരിക്കുന്നു പിള്ളേരെ കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം ഈ ടിപ്പുകളൊക്കെ കേട്ടോ. ഞാൻ കമ്മലും ഒന്നും ഇട്ടില്ല ഇന്ന് കേട്ടോ. അപ്പോൾ അപ്പോഴേ നല്ല സൂത്രമാണ്, ഓരോന്നോരോന്ന് നമുക്ക് ചെയ്യാം. അപ്പോഴതേ കാർക്കൂന്തൽ അങ്ങോട്ട് പൊക്കിയൊക്കെ കെട്ടി വെച്ചേക്കുവാ. പക്ഷേ ഇപ്പോഴാണ് എനിക്കത് മനസ്സിലായത്, നമ്മുടെ കാർക്കൂന്തൽ വെട്ടിയ സമയത്ത് അത് അതിൻ്റെ ഒരു അളവെടുത്തിട്ട് അങ്ങനെയാണ് എല്ലാവരും ചെയ്യുന്നത് കേട്ടോ. ഇത് അളന്നിട്ട് പിന്നെ ഈ മുടിക്ക് വളർച്ചയുണ്ടോയെന്ന് അറിയാൻ പറ്റും. അങ്ങനെ നമ്മൾ ഓരോ ആഴ്ചയോ രണ്ടാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമോ, എൻ്റെ എനിക്ക് എനിക്ക് ഇതൊന്നും ഇല്ല, വിശ്വാസമൊന്നും ഇല്ല എൻ്റെ മുടി ഇങ്ങനെ കിളിർത്തുന്നത്. എന്നാലും നേരത്തെ എന്തൊക്കെയോ ഒരു ഇച്ചിരി വ്യത്യാസങ്ങളുണ്ട്. മുടിക്ക് നല്ല കറുപ്പ് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ വളർ വളർന്നങ്ങ് താഴെ പോയെന്നൊന്നും ഞാൻ ഒരിക്കലും ആരോടും പറയത്തില്ല കേട്ടോ. എൻ്റെ മുടിക്ക് നല്ല വ്യത്യാസമുണ്ട്. മുടിക്ക് കനവില്ലാത്ത മുടിയായിരുന്നു. അപ്പോഴതിന് ഇച്ചിരി നമ്മൾ പിടിച്ചാൽ ഇച്ചിരി കനമൊക്കെ തോന്നും. അങ്ങനെയൊക്കെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുഖത്തെ നമ്മുടെ ടിപ്പുകൾ എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല വ്യത്യാസമാണ്. അതേ ഇങ്ങനെ അങ്ങോട്ട് തൂക്കുമ്പം തന്നെ ആ എന്താ പള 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 മിന്നി തിളങ്ങുന്നു കേട്ടോ. ആരെങ്കിലുമൊക്കെ പറയുന്നത് മിന്നി തിളങ്ങുന്നെന്ന്. നല്ല വ്യത്യാസം നമുക്കിങ്ങനെ പിടിക്കുമ്പം തന്നെ അനുഭവപ്പെടും കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം, ഞാൻ പറയുന്ന ടിപ്പുകളൊക്കെ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലെ സാധനങ്ങളും കൊണ്ട് ആണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ തൈര് വേണം എന്നുണ്ടെങ്കിൽ ഒരു പശുമാമയൊക്കെ വാങ്ങിച്ച് നിർത്തിക്കോളൂ. നമുക്കിങ്ങനെ ടിപ്പുകളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് തൈരിൻ്റെ ആവശ്യമൊക്കെ ഉണ്ട്. അപ്പോഴ് നോക്കിയോ, സുപ്പ് ചിലപ്പോൾ മിക്കവാറും ഒരു കിടാക്കുട്ടിയെങ്കിലും വാങ്ങിക്കും. നമുക്ക് കിടാക്കുട്ടിയെ വാങ്ങിച്ചാൽ എങ്ങനെയാണ് തൈര് കിട്ടുന്നത്? പ്രസവിച്ച പശുവിനെ വാങ്ങിക്കണ്ടേ? അടി. ആ അപ്പോഴെന്തായാലും നമ്മളൊരു പശുമാമയെ വാങ്ങിക്കും. ഇതിനായിട്ട് നമ്മുടെ ഫേഷ്യലൊക്കെ ചെയ്യാൻ വേണ്ടി പാല് വേണം, തൈര് വേണം, നെയ്യ് ചിലതിനൊക്കെ വേണം, ഇതൊക്കെ വേണ്ടേ? അപ്പോൾ നമുക്ക് പശുമാമയെ വാങ്ങിക്കണം കേട്ടോ. അമ്മ പോച്ചയൊക്കെ ആയല്ലോ, മഴയൊക്കെ പെയ്ത് പോച്ചയൊക്കെ ആയല്ലോ. അപ്പോൾ നമുക്കൊരു പശുമാമയെ വാങ്ങിക്കണം. അപ്പോഴേ ചേച്ചിമാർക്കും തൈരൊക്കെ ആവശ്യമാണെങ്കിൽ ഒരു പശുമാമയൊക്കെ വാങ്ങിച്ച് നിർത്തിക്കോ കേട്ടോ. അയ്യോ, കറണ്ട് വന്നതായിരുന്നു, ഞാൻ വിചാരിച്ചു മിന്നലടിച്ചാണ്, വന്നും പോയി നിൽക്കുക കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണേ, സത്യമായിട്ട് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. അടിപൊളി ഇതാണ് കേട്ടോ, പായ്ക്കാണ്. എല്ലാവരും ചെയ്ത് നോക്കിക്കണം. അപ്പോഴേ കേട്ടോ നല്ല വ്യത്യാസമൊക്കെ തോന്നുന്നുണ്ടോ? വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ടോ മുഖത്ത്? ഇതെന്തിനാന്നോ ഞാൻ നിന്നത്? നമുക്കൊരു ഫോട്ടോ വേണമായിരുന്നു കേട്ടോ, അതിനിങ്ങനെ നിന്നതാ. എങ്ങനെയുണ്ട് എൻ്റെ മാജിക്ക്? പിള്ളേര് വന്നൊരു ഫോട്ടോ എടുത്ത് തരത്തില്ല. ഇപ്പം ഞാൻ ഇങ്ങനെ നിൽക്കുക, സ്റ്റാച്ചു നിൽക്കത്തില്ലേ അതുമാതിരിയൊക്കെ നിന്നിട്ട് ഒന്ന് കണ്ണടയ്ക്കാൻ അവനോട് പറയും. അപ്പോഴവനൊന്ന് കണ്ണടയ്ക്കും കേട്ടോ. എൻ്റെ പരിപാടി ഇതൊക്കെയാണ് കേട്ടോ.
അയ്യോ, എനിക്ക് അപ്പോഴും നല്ല വിശേഷങ്ങൾ. ഇനിയത്തെ ഉള്ള ദിവസങ്ങളിലും എല്ലാവർക്കും നല്ല ദിവസങ്ങളായിരിക്കട്ടെ. എല്ലാവർക്കും എല്ലാവർക്കും നല്ലത് മാത്രം തമ്പുരാൻ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ നിർത്താം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.